വടക്കാഞ്ചേരി ഉപജില്ലാ ശാസ്ത്രോത്സവം ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിലും ഗവൺമെന്റ് എൽ പി സ്കൂളിലുമായി മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്നു. ഉപജില്ലയിലെ നൂറിലധികം സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തിലധികം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു. രണ്ടാം ദിവസമായ വ്യാഴാഴ്ച ചിത്രരചന ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നടന്നു. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾ നിർമ്മിച്ച സോപ്പുകൾ, കരകൗശല വസ്തുക്കൾ, ചിത്രങ്ങൾ എന്നിവയുടെ വിപണന സ്റ്റാൾ ശാസ്ത്രോത്സവത്തിലെ ശ്രദ്ധാ കേന്ദ്രമായി. കുട്ടികളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ നിരവധി ആളുകളാണ് എത്തിച്ചേർന്നത്. ഇത്തരമൊരു ദൗത്യം ഏറ്റെടുത്ത വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അഭിനന്ദിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് വടക്കാഞ്ചേരി എ ഇഒ ഷീജ കുനിയൽ അഭിപ്രായപ്പെട്ടു. മത്സര വിജയികൾക്കുള്ള ട്രോഫികളുടെ റൂമിന്റെ ഉദ്ഘാടനം എ ഇഒ ഷീജ കുനിയൽ നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പ്രീതി എം, പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.